സൗദിയിൽ മദ്യവിൽപ്പന തുടങ്ങി. മദ്യം വിൽക്കുന്ന വലിയ വരുമാനവും ഇനി സൗദി സർക്കാരിന്റെ ഖജനാവിലേക്ക്. മദ്യം ഹറാമെന്നും മദ്യപിക്കുന്നവർ സ്വർഗത്തിൽ പോകില്ല എന്നും ഇതുവരെ പഠിപ്പിച്ച ഇസ്ലാം മാറ്റത്തിന് വിധേയമാകുന്നു. ഖുറാനും വിശ്വാസവും വഴിമാറുന്നു. ഹറാമായ ഈ കച്ചവടത്തിന് അനുമതി നൽകിയതോടെ ഇസ്ലാം മതത്തിലെ കാതലായ മാറ്റത്തിന് സൗദി തുടക്കം കുറിക്കുകയാണ്. പ്രവാചകനും ഖുറാനും ഇസ്ലാമിന്റെ ആഗോള ആത്മീയ മണ്ണും പുതിയ ലോകത്തേക്ക് ചുവടുമാറ്റം നടത്തി. ആദ്യ മദ്യക്കട റിയാദിൽ. തുടക്കത്തിൽ വിൽപ്പന അമുസ്ലിങ്ങളായ വിദേശികൾക്ക്. വിദേശ നയതന്ത്രജ്ഞർക്കുള്ള വിൽപ്പന നിലവിൽ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഒരിക്കൽ മുഖാവരണം വിദേശികൾക്ക് നടപ്പിലാക്കിയ സൗദിയിൽ ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. മുഖാവരണം നിർബന്ധമേ അല്ല. ഇപ്പോൾ മദ്യവും സൗദിയിൽ ലഭ്യമായതോടെ മാറ്റങ്ങൾ വരികയാണ്. ഹൂറികൾക്കൊപ്പം സ്വർഗത്തിൽ ചെല്ലുന്നവർക്ക് മദ്യപ്പുഴ ഖുറാനിലുണ്ട് എങ്കിലും ഭൂമിയിൽ മദ്യപാനവും മദ്യവിൽപ്പനയും എല്ലാം ഹറാമായിരുന്നു. ഖുറാനും വിശ്വാസവും വഴിമാറുന്നു. വിഷൻ രണ്ടായിരത്തി മുപ്പത് നടപ്പാക്കി തുടങ്ങിയപ്പോഴേ പരമ്പരാഗത മുസ്ലിങ്ങൾക്ക് സൗദിയിൽ കല്ലുകടി അനുഭവപ്പെട്ടിരുന്നു. ഫാഷൻ ഷോയിൽ നിന്ന് മദ്യവിൽപ്പനയിലേക്ക് എത്തി നിൽക്കുകയാണ് ഇപ്പോൾ സൗദി അറേബ്യ. തുടക്കത്തിൽ വിൽപ്പന അമുസ്ലിങ്ങളായ വിദേശികൾക്കാണ്. ഹറാമായ കച്ചവടം ഇസ്ലാമിന്റെ ആത്മീയ മണ്ണിൽ സൗദിയിൽ നടക്കുന്നു എന്നതാണ് ഏറെ അതിശയകരമായ സംഗതി. പ്രവാചകനും ഖുറാനും ഇസ്ലാമിന്റെ ആഗോള ആത്മീയ മണ്ണും പുതിയ ലോകത്തേക്ക് മാറുന്നു. ജിദ്ദയിലും ദമാമിലും പുതിയ മദ്യവിൽപ്പന ഔട്ട്ലെറ്റുകൾ തുറക്കാൻ സൗദി പദ്ധതിയിടുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്ത് ദീർഘകാലമായി നിലനിൽക്കുന്ന സാമൂഹിക നിയന്ത്രണത്തിന് ക്രമേണ അയവ് വരുത്തുന്നതിനുള്ള ഒരു ചുവടുവയ്പ്പാണ് സൗദിയുടെ ഈ നീക്കം. ജിദ്ദയിലും ദമാമിലും മദ്യവിൽപ്പനശാലകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായാണ് വിവരം. അതേസമയം പദ്ധതി സംബന്ധിച്ച് സൗദി അറേബ്യ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. മദ്യം വാങ്ങുന്നതിനുള്ള വ്യവസ്ഥകളും സർക്കാർ വിപുലീകരിക്കുന്നതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അരനൂറ്റാണ്ടിലേറെ നീണ്ട വിലക്കുകൾക്ക് വിരാമമിട്ട കഴിഞ്ഞ വർഷമാണ് സൗദിയിൽ ആദ്യത്തെ മദ്യവിൽപ്പനശാല തുറന്നത്. റിയാദിലാണ് ആദ്യ സ്റ്റോർ. ഇവിടെ വളരെ നിയന്ത്രിതമായ രീതിയിലാണ് മദ്യവിൽപ്പന. തുടക്കത്തിൽ വിദേശ നയതന്ത്രജ്ഞർക്ക് മാത്രമായിരുന്നു മദ്യം നൽകിയിരുന്നത്. ഇപ്പോൾ പ്രീമിയം റെസിഡൻസി പ്രോഗ്രാമിന് കീഴിൽ പ്രത്യേക പെർമിറ്റ് കൈവശമുള്ള ചില അമുസ്ലിം താമസക്കാർക്കും മദ്യം നൽകാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. അൻപതിനായിരം റിയാലോ പതിമൂവായിരത്തി മുന്നൂറ് ഡോളർ അതിലധികമോ പ്രതിമാസ വരുമാനമുള്ള മുസ്ലിം ഇതര വിദേശികൾക്ക് മദ്യം വാങ്ങാൻ അനുമതി നൽകിക്കൊണ്ട് മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ ഇളവ് വരുത്താൻ സൗദി അറേബ്യ കൂടുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഈ വിഷയവുമായി ബന്ധമുള്ള ആളുകൾ പറയുന്നു. റിയാദിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ ഏക മദ്യവിൽപ്പനശാലയിൽ പ്രവേശനം നേടുന്നതിന് താമസക്കാർ ശമ്പള സർട്ടിഫിക്കറ്റ് കാണിച്ച് വരുമാന സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്നതാണ് മറ്റൊരു സൂചന. വിദേശ നയതന്ത്രജ്ഞർക്കുള്ള വിൽപ്പനയ്ക്കായി കഴിഞ്ഞ വർഷം തുറന്ന ഈ കട അടുത്തിടെ പ്രീമിയം റെസിഡൻസി സ്റ്റാറ്റസ് എന്നറിയപ്പെടുന്ന മുസ്ലിങ്ങളല്ലാത്തവർക്കും പ്രവേശനം അനുവദിച്ചിരുന്നു. സൗദി ഭരണകൂടം നടപ്പാക്കി വന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത് സൗദിയിലുള്ള മുസ്ലിങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്ന ഒരു വസ്തുതയാണ്. ഇസ്ലാമിക വിശ്വാസികൾ ഏറെ വിശുദ്ധമായി കണ്ടിരുന്ന മസ്ജിദുൽ ഹറമിലെ കഅബയുടെ മാതൃകയിൽ സ്റ്റേജ് ഒരുക്കി ഫാഷൻ ഷോ നടത്തിയതും സൗദിയിൽ വിവാദമായിരുന്നു. സൗദി അറേബ്യയിലെ റിയാദിൽ തന്നെയാണ് വിവാദമായി ഈ ഫാഷൻ ഷോയും നടന്നത്. വൈവിധ്യമാർന്ന സമൂഹവും ശക്തമായ സാമ്പത്തിക അവസ്ഥയും ലക്ഷ്യമിട്ട് സൗദി ഭരണകൂടം നടപ്പിലാക്കിയ പരിപാടിയാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്. പരിഷ്കാരങ്ങൾ ആഗോള ശ്രദ്ധ നേടുമെങ്കിലും ഇസ്ലാമിക മൂല്യങ്ങളെ തകർക്കുന്നു എന്ന് തന്നെയാണ് വിമർശകർ അന്ന് ചൂണ്ടിക്കാണിച്ചത്. മദ്യപാനം, വിൽപ്പന, വാങ്ങൽ എന്നിവ കർശനമായി വിലക്കിയിട്ടുള്ള സൗദി അറേബ്യ രാജ്യത്തെ ആദ്യ മദ്യശാല റിയാദിൽ തുടങ്ങുമെന്ന് മുൻപ് റിപ്പോർട്ടുണ്ടായിരുന്നപ്പോഴേ വിമർശനങ്ങൾ ശക്തമായിരുന്നു. രാജ്യത്തെ മതമൂല്യങ്ങളെ പരിഷ്കാരങ്ങൾ ബാധിക്കരുത് എന്നായിരുന്നു വിമർശകരുടെ ആവശ്യം. അതിനിടയിലാണ് കബ മാതൃക തീർത്ത് ഫാഷൻ ഷോ നടന്നത്. ഇതിനു മുൻപും മുഹമ്മദ് ബിൻ സൽമാൻ എന്ന സൗദി അറേബ്യയുടെ ഭരണാധികാരി ലോക മുസ്ലിങ്ങളെ അമ്പരപ്പിച്ചിട്ടുണ്ട്. അറേബ്യയിൽ നിന്നും അടുത്ത കാലത്ത് വന്ന ചില തീരുമാനങ്ങൾ കേട്ടവരെയൊക്കെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഒന്നാമതായി ഏറ്റവും പ്രധാനപ്പെട്ട നിഷ്ഠകളിലൊന്നായ ബാങ്കുവിളിയിൽ ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കണം എന്നതായിരുന്നു. അതിനുശേഷം വന്നതാണ് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയ, ഒപ്പം എല്ലാ ഭാരതീയർക്കും അഭിമാനമൊക്കെ നൽകിയ ഒരു വാർത്ത. ഇന്ത്യൻ ഇതിഹാസങ്ങളായ രാമായണത്തെയും മഹാഭാരതത്തെയും കുറിച്ച് സൗദിയിലെ വിദ്യാർത്ഥികളിൽ അവബോധമുണ്ടാക്കണമെന്നതായിരുന്നു അത്. അതിനായി ഭരണകൂടം നടപടികളും സ്വീകരിച്ചു. അത് കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടപ്പോൾ വീണ്ടും വന്നു ശ്രദ്ധേയമായ മറ്റൊരു പരിഷ്കാരം. പണ്ടൊക്കെ സൗദിയിലെ സർക്കാർ സ്കൂളിൽ നൽകിയിരുന്ന പുസ്തകങ്ങളിൽ മുസ്ലിം ഇതര സമുദായങ്ങളെ പന്നികൾ, കുരങ്ങുകൾ എന്ന പരാമർശങ്ങൾ നടത്തിയിരുന്നു. ആ ഭാഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനാണ് ഭരണകൂടം നൽകിയ നിർദ്ദേശം. ഇത്രയുമായപ്പോൾ എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി, ഈ തീവ്ര ഇസ്ലാം രാജ്യം ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. ഏറ്റവും കൂടുതൽ ആശങ്കയിലായത് പാകിസ്ഥാനെ പോലെ തീവ്ര ഇസ്ലാം ഭാവം ഭീകരവാദമാക്കി മാറ്റിയ രാജ്യങ്ങളായിരുന്നു. എന്നാൽ ഈ പരിഷ്കാരങ്ങളുടെ ഒക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ഭരണാധികാരിയായ പാകിസ്ഥാനെ ചൊൽപ്പടിക്ക് നിർത്താൻ കെൽപ്പുള്ള, ഭാരതീയ മൂല്യങ്ങളെയും ഇതിഹാസങ്ങളെയും ഒന്നുപോലെ ബഹുമാനിക്കുന്ന Mohammed bin Salman Al Saud എന്ന വ്യക്തിത്വമാണ്. എന്തായാലും ഏറ്റവും പുതിയ തീരുമാനത്തിലേക്ക് സൗദി പോകുമ്പോൾ സൗദി അറേബ്യയിലെ മുസ്ലിങ്ങൾക്കും ലോകത്താകമാനമുള്ള മുസ്ലിങ്ങൾക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉള്ളത്. News desk Karma News.